വിചിന്തനം രണ്ട്. ആഗമനകാലം.
കാലചക്രത്തിന്റെ ഗമനം.
മനുഷ്യന്റെ അടിസ്ഥാന പ്രവണതകളിൽ ഒന്നാണ് കാലത്തെ ഘട്ടങ്ങളായി തരംതിരിച്ചു കാണുക എന്നുള്ള പ്രവണത. കാലത്തെ വർഷങ്ങളായിട്ടും വർഷത്തെ മാസങ്ങളായിട്ടും മാസത്തെ ആഴ്ചകളായിട്ടും ദിവസങ്ങളായിട്ടും മണിക്കൂറുകളായിട്ടും നിമിഷങ്ങളായിട്ടൊക്കെ അതിനെ തരംതിരിച്ചു കാണുക മനുഷ്യന്റെ അടിസ്ഥാന പ്രവണതകളിൽപ്പെട്ടതാണ്. എന്നാൽ ഈ കാലഘട്ടത്തെ തരംതിരിക്കുന്ന പ്രവണത പല മനുഷ്യർക്കും പല രീതിയിലാണ്. ഉദാഹരണമായി ഇന്ന് ഒരു കലണ്ടർ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ കാണും രണ്ടായിരത്തി രണ്ട് ഡിസംബർ മാസം ഒന്നാം തീയതി. ആ കോളത്തിലെ ചതുരം കോളത്തിലെ ഏറ്റവും വലിയ അക്ഷരത്തിലെ ഡിസംബർ ഒന്ന് എന്ന് കാണും. അതിൽ ക്രിസ്തു വർഷം എന്ന് പറയുന്നു. പക്ഷെ ആ കോളത്തിൽ തന്നെ മുകൾ വശത്ത് ഇടത്ത് വശത്ത് മറ്റൊരു തീയതി കാണും. ആ തീയതി പതിനഞ്ച് എന്ന് കാണും. അത് കൊല്ലവർഷമാണ്. ആ ഒരേ കോളത്തിൽ തന്നെ മുകൾ വശത്ത് ഇടത്ത് വശത്ത് കൊല്ലവർഷം ഇന്ന് പതിനഞ്ചാണ്. അതേ കോളത്തിൽ തന്നെ വലത്ത് വശത്ത് ഇന്ന് ശകവാർഷികം പത്താണ്. അതേ കോളത്തിൽ തന്നെ താഴെ ഇടത്ത് വശത്ത് ഹജീറ എന്ന് പറയുന്ന വർഷം ഇരുപത്തിയാറാണ്. ഇതൊക്കെ ഒരേ ദിവസം നടക്കുന്ന കാര്യങ്ങള്. എന്ന് വെച്ചാൽ കാലഘട്ടത്തെ തരംതിരിക്കുന്ന പ്രവണത ഓരോ സമൂഹത്തിനും വ്യത്യാസപ്പെട്ടിരിക്കും. ആഗോള വ്യാപകമായ രീതിയിൽ വ്യാപിച്ചു നിൽക്കുന്ന ഒരു സംസ്കാരം ക്രൈസ്തവ സംസ്കാരമായതുകൊണ്ട് ലോകത്തിൽ പൊതുവെ അംഗീകരിക്കപ്പെടുന്നത് ക്രിസ്തു വർഷം ഇന്ന് ഡിസംബർ മാസം ഒന്നാം തീയതി. വ്യത്യാസപ്പെട്ട രീതിയിലാണ് കാലഘട്ടത്തെ തരംതിരിക്കുന്നത് എന്നതിന്റെ സൂചനയാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത്. എന്നാൽ ഈ കാലഘട്ടത്തിന്റെ ഈ ചാക്രിക സ്വഭാവം എന്ന് വെച്ചാൽ ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഒന്നിലുണ്ടായ കാര്യങ്ങൾ തന്നെയാണ് ഒട്ടുമുക്കാലും രണ്ടായിരത്തി രണ്ടിലും നടക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് രണ്ടായിരത്തി മൂന്നിലും നടക്കാൻ പോകുന്നത്. അപ്പൊ ഈ ആവർത്തന സ്വഭാവം കാലഘട്ടത്തിലെ, അതിനാണ് ഞാൻ പറയുന്നത് ചാക്രിക സ്വഭാവം. ചക്രം കറങ്ങുന്ന മാതിരി. കഴിഞ്ഞ കൊല്ലവും ക്രിസ്മസ് ഉണ്ടായി, ഈ കൊല്ലവും ക്രിസ്മസ് ഉണ്ടാവുന്നു, അടുത്ത കൊല്ലവും ക്രിസ്മസ് ഉണ്ടാവും. ഈ ചാക്രിക സ്വഭാവം കാലഘട്ടത്തിലുണ്ട്.
എന്നാൽ ഈ ചാക്രിക സ്വഭാവത്തോടു കൂടെ തന്നെ കാലത്തിന്, ഈ ചക്രത്തിന് ഒരു ഗമന സ്വഭാവം കൂടിയുണ്ട്. ആ ഗമന സ്വഭാവത്തിന്റെ ആഴങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ആഗമനം ആയിത്തീരണത്. കാലത്തിന് ഒരു കുതിപ്പുണ്ട്, ഒരു തുടിപ്പുണ്ട്, ഒരു മുന്നോട്ടുള്ള ഒരു ആക്കമുണ്ട്. അതാണ് ഗമനം എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ചക്രം കറങ്ങുമ്പോ അത് അതിൽ തന്നെ കറങ്ങുമ്പോ അതിനാൽ തന്നെ ചക്രം മുന്നോട്ട് പോകുന്നതായിട്ട് കാണാം. ചക്രത്തെ ബന്ധിച്ചിട്ടുള്ള കാര്യങ്ങള്. സൈക്കിള് നമ്മൾ വട്ടത്തിൽ കറക്കുമ്പോ സൈക്കിള് മുന്നോട്ട് പോകുന്നു. ഇതാണ് ഗമനം എന്ന് ഞാൻ പറഞ്ഞത്. കാറായാലും അങ്ങനെ തന്നെ ചാക്രികമായ സ്വഭാവത്തോടു കൂടെ ആ കാലഘട്ടത്തിന് ചാക്രികമായൊരു സ്വഭാവമുള്ളതുപോലെ തന്നെ അതിന് മുന്നോട്ടുള്ള ഒരു ഗമനത്തിന്റെ സ്വഭാവമുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ചാക്രിക സ്വഭാവമാണ് നമ്മെ സ്വാധീനിക്കുന്നത് എന്ന് വരികിൽ നാം ചടയ്ക്കും, നാം ശോഷിക്കും, നമുക്ക് അത് വെറും അനുഷ്ഠാനമായിട്ട് തീരും. എന്നാൽ ഈ ചാക്രിക സ്വഭാവത്തിന്റെ ഗമന സ്വഭാവത്തെ നമ്മൾ ശ്രദ്ധിക്കുന്നു എന്ന് വരികിൽ അതിൽ ജീവനുണ്ട്, അതിൽ തുടിപ്പുണ്ട്, അതിൽ ആർജവത്വമുണ്ട്, അതിൽ വളർച്ചയുണ്ട്. എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്, ഈ ചാക്രിക സ്വഭാവത്തിന്റെ ചാക്രിക ആവർത്തന സ്വഭാവത്തേക്കാൾ കൂടുതലായിട്ട് അതിന്റെ ഗമന സ്വഭാവത്തെ നാം നമ്മൾ സ്വാധീനം ചെലുത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് കഴിഞ്ഞ കൊല്ലത്തെ ക്രിസ്മസും ഈ കൊല്ലത്തെ ക്രിസ്മസും തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ ജീവിതത്തെ സ്പർശിക്കേണ്ടി വരിക. അതിന്റെ ആവർത്തന സ്വഭാവത്തോടു കൂടെ അല്പം കൂടിയും ഒരു ആക്കം, അല്പം കൂടിയും ഒരു നീക്കം, അല്പം കൂടിയും ഒരു ആർജവത്വം, അല്പം കൂടിയും ഒരു വളർച്ച നമ്മളിൽ ഉണ്ടാകേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഈ ഗമന സ്വഭാവം കാലഘട്ടം നമ്മുടെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ എന്താണ് ഈ ഈ ഗമന സ്വഭാവം കൊണ്ട് ഈ ഇന്നത്തെ ആഗമനകാലത്തിലെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ സഭ ഉദ്ദേശിക്കുന്നത്, നമ്മിൽ ഉണ്ടാകേണ്ടത്? യേശുക്രിസ്തുവിന്റെ വരവാണ് ആഗമനകാലം. ഇത് നാം കുറേ വർഷങ്ങളായി ആഘോഷിക്കുന്നു. ഇനിയും നമുക്ക് ജീവനുണ്ടെങ്കിൽ ഇനിയും ആഘോഷിക്കും. അതാണ് ചാക്രിക സ്വഭാവം. പക്ഷെ ഈ ചാക്രിക സ്വഭാവത്തിൽ നിന്ന് ഒരു നീക്കം, ഒരു തുടിപ്പ്, ഒരു ആക്കം അതിലുണ്ടാകണം. അങ്ങനെ വരുമ്പോ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നതിന്റെ സ്മരണയാണ് ക്രിസ്മസ്. ലോകത്തിലേക്ക് വന്ന അത് ലോകത്തിലെ ഏതെങ്കിലും ഒരു കോണിലേക്ക് വരുന്നതിന്റെ സ്മരണ മാത്രമാണെങ്കിൽ ഈ ചാക്രിക സ്വഭാവം മാത്രമേ ആവുള്ളൂ. അത് നമ്മളിലേക്ക് കടന്നു വരണം.
ഏത്? യേശു ക്രിസ്തു ലോകത്തിൽ അവതരിച്ചു എന്നുള്ള ആ സത്യം, ആ സംഭവം നമ്മുടെ ജീവിതത്തിനെ സ്പർശിക്കണം. അപ്പോ യേശു ക്രിസ്തു നമ്മളിൽ അത് ശക്തി ഉണ്ടാക്കണം. എന്ന് വെച്ചാൽ യേശു ക്രിസ്തു നമ്മിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? യേശു ക്രിസ്തുവിന്റെ മൂല്യങ്ങള്, മൂല്യബോധം കൂടുതൽ ആഴത്തിലെ നമ്മുടെ അനുദിന ജീവിതത്തിലെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇതുണ്ടായില്ലെങ്കിൽ കാലഘട്ടത്തിന്റെ ഗമന സ്വഭാവത്തിന് അർത്ഥമില്ല. അത് കൂടുതൽ കൂടുതൽ ഉണ്ടാകണം. ഓരോ വർഷം കഴിയും തോറും യേശുക്രിസ്തുവിന്റെ തത്വദീക്ഷ, യേശുക്രിസ്തുവിന്റെ ജീവിത വീക്ഷണം നാം സ്വാംശീകരിച്ച് അതിലുള്ള ഒരു വളർച്ച നമ്മളിലുണ്ടാകണം. അതാണ് ഓരോ കാലഘട്ടത്തിലും നാം അനുവർത്തിക്കേണ്ടത് എന്നാണ് സഭ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, നാം ചെയ്യേണ്ടത്. ഇവിടെ വരുമ്പോ യേശുക്രിസ്തുവിന്റെ മൂല്യസംഹിത, യേശുക്രിസ്തുവിന്റെ കാഴ്ചപ്പാട് നാം ഗ്രഹിക്കണം, നമ്മുടെ ജീവിതത്തിന്റെ ഊടും പാവുമായിട്ട് തീരണം എന്ന് പറഞ്ഞാൽ എന്താ യേശുക്രിസ്തുവിന്റെ മൂല്യസംഹിത എന്ന് ഒരുവൻ ചോദിച്ചാൽ സത്യത്തിൽ പറഞ്ഞാൽ വളരെ വളരെ വിഷമാണ് ഒരു വാക്കിൽ അതിന് ഉത്തരം പറയാൻ. എന്നല്ല, സാധ്യമാണോ എന്ന് പോലും സംശയിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന ആ മൂല്യ കാഴ്ചപ്പാടിനെ എനിക്ക് ഇന്ന് എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്തയനുസരിച്ച് ഒരു വാക്കിൽ ഞാൻ സമാഹരിക്കുകയാണെങ്കിൽ സഹിഷ്ണുത എന്ന പദം കൊണ്ട് അത് സമാഹരിക്കാം, ഉൾക്കൊള്ളാൻ ശ്രമിക്കാം എന്നാ എനിക്ക് തോന്നുന്നത്. സഹിഷ്ണുത നമ്മൾ സാധാരണ രീതിയിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു വാക്കാണത്. യേശുക്രിസ്തുവിന്റെ മൂല്യബോധത്തെ, യേശുക്രിസ്തുവിന്റെ ജീവിത വീക്ഷണത്തെ സമഗ്രമായിട്ട് ഉൾക്കൊള്ളാൻ ഈ പദത്തിന് അല്പെങ്കിലും സാധിക്കുമെന്നാണ് എന്റെ ധാരണ. സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിലുള്ളൊരു പദമാണ്. സഹ് പ്ലസ് ഇഷ്ണുക എന്നാണ് ഈ സംസ്കൃത പദത്തിന്റെ അപഗ്രഥനം. സഹ് എന്ന് പറഞ്ഞാൽ സഹിക്കുക, ഇഷ്ണുക എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുക. അപ്പൊ സഹനം ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടതാണ് ശീലിക്കുക. അതുകൊണ്ട് സഹനം ശീലമാക്കുക എന്നും അതിന്റെ അർത്ഥമാകാം. സഹനം എന്ന് പറയുമ്പോ വൈരുദ്ധ്യങ്ങളോ കുരിശുകളോ ക്ലേശങ്ങളോ സഹിക്കുക എന്ന് മാത്രമല്ല അതിന്റെ അർത്ഥം. യേശുവിന്റെ കാഴ്ചപ്പാട് മുഴുവനും ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായിട്ടുള്ള ഒരു പദമാണ് സഹിഷ്ണുത, സഹനം ശീലമാക്കുക. അത് വളരെ വളരെ സങ്കീർണമായിട്ടുള്ള വസ്തുതകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ സഹനം ശീലമാക്കുക എന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോ അർത്ഥം വെക്കണത്. അതിന് എന്റെ നോട്ടത്തിൽ അഞ്ച് മാനങ്ങളുണ്ട്. അഞ്ചെങ്കിലും ഉണ്ട് അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള മാനങ്ങൾ. ഈ അഞ്ച് മാനങ്ങളും ഓരോന്നിനെ പറ്റിയും വിശദമായിട്ട് സംസാരിക്കേണ്ടതാണ് എന്ന് വരികിലും ഇന്ന് ലഭ്യമായിട്ടുള്ള സമയത്ത് അത് സാധ്യമല്ലാത്തത് കൊണ്ട് ഞാൻ അത് ചുരുക്കത്തിലെ എന്താണ് ഈ അഞ്ച് മാനങ്ങള്, യേശുക്രിസ്തുവിന്റെ സമഗ്രമായ ജീവിത വീക്ഷണം ഉൾക്കൊള്ളുന്ന ഈ സഹനം ശീലമാക്കുക എന്ന് പറയുന്നതിന്റെ അഞ്ച് ഘടകങ്ങൾ എന്താണ് എന്ന് അക്കമിട്ടിട്ട് ഞാൻ അങ്ങോട്ട് പറയാം. അതിലുണ്ട് ക്ഷമയോടുകൂടിയുള്ളൊരു കാത്തിരിപ്പുണ്ട്. ഈ സഹനം ശീലമാക്കുന്ന സ്വഭാവത്തിലെ ക്ഷമയോടുകൂടിയുള്ളൊരു കാത്തിരിപ്പിന്റെ ശൈലി ആ ജീവിതത്തിൽ കാണാം. അത് ജനനം മുതല് കാൽവരി കുരിശിൽ മരിക്കുന്നത് ഉൾപ്പെടെ, അതിനുശേഷം സ്വർഗാരോഹണം ചെയ്യുന്നത് വരെ, സ്വർഗത്തിലെത്തിയ യേശുക്രിസ്തുവും ഇന്ന് ജീവിതത്തിന്റെ വീക്ഷണമായിട്ട് കരുതുന്നത് ക്ഷമയോടുകൂടിയുള്ള കാത്തിരിപ്പ്. മനുഷ്യരെ കാത്തിരിക്കും, അവസരങ്ങളെ കാത്തിരിക്കും, സാഹചര്യങ്ങളെ കാത്തിരിക്കും. സാധാരണ ഒരു മനുഷ്യന്റെ വാക്കിനു വേണ്ടിയിട്ട് സർവശക്തൻ കാത്തിരിക്കുന്നു. സാധാരണ ഒരു മനുഷ്യന്റെ ദുർബലമായിട്ടുള്ള പെരുമാറ്റ രീതിയിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി സർവശക്തനായ ദൈവം കാത്തിരിക്കുന്നു. ഈ കാത്തിരിപ്പിന്റെ പ്രയാണം ഇന്നും യേശുക്രിസ്തു ജീവിതത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോ യേശുക്രിസ്തുവിന്റെ ജീവിത വീക്ഷണം കാക്ഷിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ആഗമനകാലത്തിൽ ഉണ്ടാകേണ്ട ഒരു ശ്രദ്ധ ക്ഷമാപൂർവം കാത്തിരിക്കേണ്ടത് കാത്തിരിക്കാൻ നമ്മൾ കൂടുതൽ കൂടുതൽ ശീലിക്കണം എന്നാത് വരണത്. രണ്ടാമത്തെ മാനം, യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലെ അന്തസ്ഥിതമായിട്ടുള്ള രണ്ടാമത്തെ മാനം, കരുണാമിശ്രമായിട്ടുള്ള ഒരു പ്രവർത്തന ശൈലി യേശുക്രിസ്തുവിൽ കാണാം. ജനക്കൂട്ടത്തെ യേശുക്രിസ്തു കണ്ടപ്പോ ഇടയനില്ലാത്ത ആടുകളെ പോലെ എന്ന് തോന്നിയിട്ട് അവരിൽ അനുകമ്പ തോന്നി എന്ന് പറയുന്ന യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലുടനീളം ഈ കരുണയോട് കൂടിയുള്ള ഒരു പ്രവർത്തന ശൈലി നിഴലിക്കുന്നതായിട്ട് സൂക്ഷ്മദൃക്കുകൾക്ക് വളരെ സുവിധമായിട്ട് കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ നാം യേശുക്രിസ്തുവിന്റെ ജനനത്തിന് വേണ്ടി ഒരുങ്ങുമ്പോ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് നമ്മുടെ ജീവിത ശൈലിയിലെ അല്പം കാരുണ്യം ഉണ്ടാകണം എന്നർത്ഥം.
മൂന്നാമത്തെ യേശുക്രിസ്തുവിന്റെ ആ സഹിഷ്ണുതയുടെ മാനമായിട്ട് എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നീതിക്ക് വേണ്ടിയുള്ളൊരു ദാഹം യേശുക്രിസ്തുവിൽ കാണാം. നീതിനിഷ്ഠമായ ജീവിതത്തിന് വേണ്ടിയുള്ളൊരു ദാഹം. അത് രാജാവാകട്ടെ, സാധാരണക്കാരാകട്ടെ, പുരുഷനാകട്ടെ, സ്ത്രീയാകട്ടെ, ഒടേ തമ്പുരാനാകട്ടെ, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. നീതിബോധത്തിന്റെ ഒരു ഒരു മാനം യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ ആ ഉടനീളം കാണാം. എന്ന് വെച്ചാൽ നമ്മിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു? ഈ കാലഘട്ടത്തിലെ ഈ നീതിബോധത്തോടു കൂടിയുള്ള ഒരു വർത്തന രീതി നമ്മുടെ ജീവിതത്തിൽ കരുപ്പിടിപ്പിക്കുക എന്നുള്ളതാണ് കരണീയമായിട്ടുള്ളത്. ഏതെങ്കിലും ഭക്താഭ്യാസങ്ങൾ കൂടുതൽ നടത്തിയത് കൊണ്ടോ ഒരു കൊന്തയുടെ ഒരു രഹസ്യം കൂടുതൽ എത്തിച്ചത് കൊണ്ടോ ആയില്ല. നമ്മുടെ അനുദിന ജീവിതത്തിലെ നീതിപൂർവം ജീവിക്കുന്നതിനുള്ള ഒരു ഉൾക്കാഴ്ച, ആ ഉൾക്കാഴ്ചക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സന്നദ്ധത, അതിനുള്ള കരുത്ത്, അതിനുള്ള ആക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. ഇതാണ് ഒരുക്കം. നാലാമത്തെ ഒരു ഘട്ടമായിട്ട് അല്ലെങ്കിൽ അവസ്ഥയായിട്ട് യേശുക്രിസ്തുവിന്റെ മൂല്യബോധത്തിൽ ഞാൻ കാണുന്നത് സഹനത്തിനോടുള്ളൊരു ആഭിമുഖ്യമാണ്. സഹനത്തെ തള്ളിപ്പറയുന്ന ഒരു വ്യക്തിയായിട്ടല്ല യേശുക്രിസ്തുവിനെ കാണുന്നത്. ഇവിടെ സഹനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള പീഡനം, യഥാർത്ഥത്തിലുള്ള മർദ്ദനം, യഥാർത്ഥത്തിലുള്ള വിപരീത സാഹചര്യങ്ങള്. ഈ സാഹചര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്ന് വളർച്ചയുടെ മാനങ്ങളിലേക്ക് ഉയരാനുള്ള, മഹത്വീകരണത്തിന്റെ മാനങ്ങളിലേക്ക് വളരാനുള്ള ഒരു വലിയ കാഴ്ചപ്പാട്, തിരസ്കരണത്തെ മഹത്വീകരണമാക്കി തീർക്കാനുള്ള ഒരു വലിയ ദർശനം. ഈ ദർശനം ഉൾക്കൊള്ളുന്നതാണ് യേശുക്രിസ്തു. ഈ ദർശനത്തിന്റെ പ്രകടനമാണ് യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുക. അങ്ങനെ വരുമ്പോ യേശുക്രിസ്തുവിന്റെ ജീവിതം അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ജനനം നമ്മൾ ആഘോഷിക്കുമ്പോ നമ്മിൽ നിന്ന് സഭ ഉദ്ദേശിക്കുന്നത്, നമ്മിൽ നിന്ന് ഉടയതമ്പുരാൻ പ്രതീക്ഷിക്കുന്നത് ഈ സഹനത്തിനോടുള്ള ഭാവാത്മകമായൊരു സമീപനം. സഹനത്തെ നമ്മൾ നേരിട്ട് അതിനെ അതിജീവിച്ച് വളരാൻ സാധിക്കുന്ന ആ സ്ഥിതിയിലേക്ക് നമ്മൾ ഉയരാൻ വേണ്ടിയുള്ള ഒരു ഭാവം കൂടുതൽ കൂടുതൽ ഉണ്ടാകുക ഈ കാലഘട്ടത്തിലെ. ഇതാണ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അഞ്ചാമത്തെ അതിന്റെ അവസ്ഥാവിശേഷം ആയിട്ട് എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്ത, എല്ലാറ്റിനും ഉപരിയായി സ്നേഹത്തിന് വേണ്ടിയുള്ള ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു ആഹ്വാനം, അതിനുവേണ്ടിയുള്ള കൽപ്പന പുറപ്പെടുവിച്ച വ്യക്തിയാണ് യേശുക്രിസ്തു. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ.
എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ ജീവിതം ഉടനീളം നമ്മൾക്ക് കാണാൻ സാധിക്കുക സ്നേഹത്തിന് വേണ്ടിയുള്ളൊരു ദാഹം, സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം. സ്നേഹമാണ് ജീവിതത്തിന്റെ ആകെ മൂടി നിൽക്കുന്ന ഒരു പരിവേഷമായിട്ട് നിൽക്കുന്ന എന്ന യാഥാർത്ഥ്യം നമുക്ക് കാണാൻ സാധിക്കും. ഈ അഞ്ച് അവസ്ഥാവിശേഷങ്ങള് കൂടുതൽ കൂടുതൽ അപഗ്രഥനം ചെയ്ത് നമ്മുടേതായിട്ട് സമന്വയിപ്പിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും തരങ്ങളിലേക്ക് അല്പെങ്കിലും വെളിച്ചം വീശാൻ നമുക്ക് സാധിച്ചാൽ ഈ കാലഘട്ടം, ആഗമന കാലഘട്ടം, നമ്മൾ യഥാർത്ഥത്തിൽ ചൈതന്യം മനസ്സിലാക്കി നമ്മൾ ആചരിക്കുന്നു, അനുഷ്ഠിക്കുന്നു, ഘോഷിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ അഞ്ച് അവസ്ഥാവിശേഷങ്ങള്, യേശുവിന്റെ കാഴ്ചപ്പാടിലുള്ള ജീവിത വീക്ഷണത്തിലുള്ള ഈ അഞ്ച് കാഴ്ചപ്പാടുകള് നമ്മുടേതായിട്ടുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമം, ക്ഷമയോടുള്ള കാത്തിരിപ്പ്, കാരുണ്യത്തോടുള്ള ഒരു പ്രവർത്തന ശൈലി, നീതിബോധത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തന ശൈലി, സഹനത്തിനോടുള്ള ഭാവാത്മകമായ ഒരു സമീപന രീതി, സ്നേഹിക്കാനുള്ള കഴിവ്, ഈ അഞ്ചിന്റെയും കൂടിയുള്ള സമഗ്രമായിട്ടുള്ള ഭാവം നമ്മുടെ ജീവിതത്തിൽ സാധിക്കുന്ന രീതിയിൽ നമുക്ക് കരുപ്പിടിപ്പിക്കാൻ ഇടവരിക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാവുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. എന്തെല്ലാം നമ്മുടെ പ്രത്യേകതകൾ ചെയ്താലും ഈ അഞ്ചിലേതെങ്കിലും തരത്തിൽ നമ്മൾ വളരാൻ ഉപകരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം വളരുള്ളൂ, നമ്മുടെ ജീവിതം തമ്പുരാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉയരുള്ളൂ. ഈ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും നല്ല ഒരു നോമ്പുകാലം നേരുന്നു.